എൻ.എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമാണ് കുത്തകകൾക്ക് ബദലാവുന്ന വൻ സംരംഭമായി കേരള വിഷനെ മാറ്റിയതെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശശികുമാർ. എൻ.എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ.എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരം 24 ന്യൂസ് ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ഏറ്റുവാങ്ങി.
കൊച്ചിയിൽ നടന്ന എൻ.എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിലാണ് എൻ.എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. വിവരവിനിമയ മാധ്യമ മേഖലയിലെ കുത്തകാധിപത്യം, ബദൽ സാധ്യതകൾ എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. കേരള വിഷനു പിന്നിൽ എൻ.എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമെന്നും മാധ്യമരംഗത്ത് ബദൽ മുന്നോട്ട് വയ്ക്കാൻ കേരള വിഷന് കഴിയുമെന്നും പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശശികുമാർ അഭിപ്രായപ്പെട്ടു.
കേരള വിഷനിലെ എല്ലാവരും, പ്രത്യേകിച്ചും അതിന്റെ നേതൃത്വത്തിൽ ഉള്ള പലവരെല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ്. ശ്രീ ഗോവിന്ദനായാലും വിജയകൃഷ്ണനായാലും പലരും എന്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് അന്നേ അറിയാമായിരുന്നു ഇവർ മുന്നോട്ട് തന്നെ പോകും, മുന്നോട്ട് വച്ച എന്താ പറയുക സ്റ്റെപ്പ് പിന്നോട്ട് എടുക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. അതവർ ചെയ്ത് കാണിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ തീരുന്നില്ല. പുസ്തകങ്ങളുടെ സ്വഭാവം മാർക്സിസത്തിൽ പറയും പ്രിമിറ്റീവ് അക്യൂമുലേഷൻ. അതൊരു ഹാബിറ്റാണ്, അതൊരു ഇമ്പൾസാണ്, ഒരു ഹിസ്റ്റോറിക്കൽ ഇമ്പരറ്റീവാണ്.
സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ കെ.എസ്. രാധാകൃഷ്ണൻ, കെൽട്രോൺ മുൻ CGM K V. Anilkumar എന്നിവരും പങ്കെടുത്തു.
ഇന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല എന്നുള്ള ഭാഗത്ത് അറിയും എന്നുള്ള കാര്യം കൂടി പറയുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രംഗത്ത് ആരോഗ്യകരമല്ലാത്ത മത്സരത്തിന് സാധ്യത വന്നുപെട്ടിട്ടുണ്ട്. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു കാര്യം ബോധ്യമാകുന്നത്, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ Kerala Vision group of companies എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിലും അതുപോലുള്ള ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങൾ വന്നു കഴിഞ്ഞാൽ കൗണ്ടർ വരും, ഇതല്ല എന്ന് വരും. അതിന്റെ ഒരു ഫലമുണ്ട് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ നിർത്തുകയാണ്. സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഒരു കാര്യമുള്ളത്, ഒരാൾക്കും ഇപ്പോൾ വാർത്തകൾ മൂടി വെക്കാനോ തമസ്കരിക്കാനോ കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ട്.
സമഗ്ര സംഭാവന പുരസ്കാരം 24 ന്യൂസ് ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ഏറ്റുവാങ്ങി.
സാറ്റലൈറ്റ് ചാനൽ വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ ഏഷ്യാനെറ്റ് ന്യൂസിലെ അഞ്ജുരാജ്, കേബിൾ ടിവി വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ വയനാട് വിഷനിലെ ഷാജി എ പി, മികച്ച ക്യാമറാമാനായ കോട്ടയം ദൃശ്യ ചാനലിലെ ബിജു തോമസ്, മികച്ച അവതാരകയായ കോട്ടയം ദൃശ്യ ചാനലിലെ ദീപ ഹരി, പ്രത്യേക പരാമർശത്തിന് അർഹനായ യുസി ചാനലിലെ ബിനു ദാമോദരൻ എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. എൻ.എച്ച് അൻവർ ട്രസ്റ്റ് ചെയർമാൻ അബൂബക്കർ സിദ്ദിഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിഒഎ സംസ്ഥാന അധ്യക്ഷൻ പ്രവീൺ മോഹൻ അധ്യക്ഷനായി. ട്രസ്റ്റ് ട്രഷറർ കെ വിജയകൃഷ്ണൻ പുരസ്കാര വിശദീകരണം നടത്തി. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ഗൗരിദാസൻ നായർ, VPS Lakeshore MD advocate S K Abdulla, KCCL chairman K Govindan, COA treasurer Binu Sivadas, NH Anwar trust secretary K V Rajan എന്നിവർ സംസാരിച്ചു. COA general secretary P B Suresh നന്ദി അറിയിച്ചു. News desk, Gramika news.